ഇതിപ്പോ അമ്പലവും ഇല്ല പള്ളിയും ഇല്ല എന്ന് പറഞ്ഞ പോലായി. ഇതിപ്പോ ഇങ്ങോട്ട് തിരിച്ചു വരണമെങ്കിൽ കുറെ പണിയുണ്ടല്ലോ.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പതിനൊന്ന് വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിൽ ഒരർത്ഥമുണ്ട്, ഇടപെടണം. എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ശബ്ദവും ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ പിടികിട്ടിയിട്ടുണ്ടാവും. പിടികിട്ടാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. ജസ്ല സലീം ശരിക്കും പറഞ്ഞാൽ ഇപ്പോ അമ്പലവുമില്ല പള്ളിയുമില്ലാത്തതുപോലെയായി. എന്തിനു വേണ്ടിയായിരുന്നു ഒരു മതേതരത്വ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതത്തിൽ ഉറച്ചു നിൽക്കുക? മതവിശ്വാസം എന്ന് പറയുന്നത് മോശമായ കാര്യമൊന്നല്ല. അത് ഏത് മതത്തിലായാലും. മതം ആരെയും ചീത്ത പഠിപ്പിക്കുന്നില്ല, വൃത്തികേടും പഠിപ്പിക്കുന്നില്ല. മതം നല്ലത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അത് ഏത് മതത്തിലായാലും. മതം പഠിക്കാത്തതിൻ്റെ കുറവാണ്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു മതത്തിൽ പഠിക്കുക. ഒന്നെങ്കിലും മുസ്ലിമായി മുസ്ലിം മതത്തിൽ പഠിക്കുക, അല്ലെങ്കിൽ ഒരു ഹിന്ദുവായി ഹിന്ദു മതത്തിൽ പഠിക്കുക, ക്രിസ്ത്യാനിയായി ക്രിസ്ത്യാനി മതത്തിൽ പഠിക്കുക. ഏതെങ്കിലും ഒരു മതത്തിൽ പഠിച്ച് ആ മതത്തിൽ നിൽക്കുക. അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ടത്. ഇതൊരു മതത്തിൽ നിന്നുകൊണ്ട് തൻ്റെ മതത്തെ കുറ്റം പറയുകയും മറ്റൊരു മതത്തെ വർണ്ണിച്ച് പറയുകയും ചെയ്യുമ്പോൾ അതിന് എന്ത് പേരിട്ട് വിളിക്കണം? വർഗീയവാദി എന്ന് തന്നെയാണ് പറയുക. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം മുമ്പ് ഞാനൊന്ന് ഉപദേശിച്ചതാണ്. ഒരു ഉസ്താദിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് അതിൽ ഞാൻ ഉപദേശിച്ചതാണ്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് നരകവും സ്വർഗവും പിന്നെ അങ്ങനെ വേണ്ട പലതുമാണെന്നത്ര. ഒരു മതപഠന ക്ലാസ്സിൽ മതത്തെ അല്ലാതെ പിന്നെ എന്താണ് പഠിക്കുക, പിന്നെ എന്താണ് അവിടെ പഠിപ്പിക്കാൻ പോകുന്നത് എന്ന് ഞാൻ ചോദിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും. ഒരു മതപഠന ക്ലാസ്സിൽ ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ അല്ല, അതിന് സ്കൂളിൽ തന്നെ പോകണം. മതപഠന ക്ലാസ്സിൽ മതം തന്നെയാണ് പഠിപ്പിക്കുക, മതത്തിൻ്റെ നിയമചട്ടങ്ങൾ. അത് ഇവർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം നമ്മളൊക്കെ കൈവിട്ടത്. പിന്നെ നമ്മളെപ്പോലുള്ളവരൊന്നും ഇവരെ ഉപദേശിക്കാൻ പോയില്ല. എന്താ കാരണം? മുസ്ലിം നാമധാരി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്ന്. അന്ന് നമ്മൾ കൈവിട്ടതാണ്. ഇവർക്ക് ഇവരുടെ ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മൾ ഇന്ത്യ.
അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് കരുതി. ഒരു മതത്തിൻ്റെ മതവിധികളെ അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ മതത്തിൽ നിന്നും ഒരാളും പുറത്താക്കേണ്ട ആവശ്യമില്ല. മതത്തിൽ നിന്നും താനേ പുറത്തു പോവുകയാണ്. ഒരാളും ഇസ്ലാം മതത്തിൽ നിന്നും നീ പുറത്തു പോകുമെന്ന് പറയില്ല, താനേ പുറത്താകുന്നതാണ്. മതത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ ചെയ്ത് മതത്തിൽ നിന്ന് താനേ പുറത്താവുകയാണ്. ഒരാളും മതത്തിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമില്ല. മതത്തിൽ നിന്നും താനേ പുറത്തായ ജസ്ല സലീമിനെ പിന്നെ നമ്മൾ വിമർശിക്കേണ്ടതോ ഉപദേശിക്കേണ്ടതോ ആയ ആവശ്യം വരുന്നില്ല. അത് അതുകൊണ്ട് തന്നെ അതോടെ നമ്മൾ നിർത്തി. പിന്നെ അവർക്ക് എവിടെ വേണമെങ്കിൽ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ അന്ന് പറഞ്ഞത് ഈ പേരൊന്ന് മാറ്റിക്കൂടെ എന്നാണ് ഞാനന്ന് പറഞ്ഞത്. എന്നുവെച്ചാൽ പേരിൽ മാത്രമേ ഉള്ളൂ മതം. ജസ്ല സലീമിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു. പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോവാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജസ്ല സലീം, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അനുവാദം ചോദിക്കുന്നത്? ആ ഒരു മതം തന്നെ സ്വീകരിച്ചാൽ എന്താ ഒരു പ്രശ്നം? ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എത്ര അഭിമാനമുണ്ട്. ഇങ്ങനെ ഇരക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ ഒരു മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു വിമർശനവുമില്ല, ആർക്കും ഒരു പരാതിയുമില്ല. എന്താ ഒരു പ്രശ്നം? എന്തെന്നായാലും മുസ്ലിം മതത്തിൽ നിന്നും അതൻ മതത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴേ മതത്തിൽ നിന്നും ആരും പുറത്താക്കിയതല്ല, താനേ പുറത്തായതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടേണ്ട ആവശ്യവുമില്ല. താനേ പുറത്തായ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. മതപ്രകാരം നിങ്ങൾക്കിപ്പോൾ സ്വാതന്ത്ര്യമാണ്. ഇസ്ലാം മതപ്രകാരം നിങ്ങളിപ്പോൾ സ്വാതന്ത്ര്യമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആ ഒരു മതത്തിൽ തന്നെ നിന്നാൽ എന്താണ് പ്രശ്നം? ആരും വിമർശിക്കാനും വരില്ല, കുറ്റപ്പെടുത്താനും വരില്ല, ഒരു കുഴപ്പമില്ല. ഇതിപ്പോ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാ പറഞ്ഞ കേട്ടോ. ഓരോ മതത്തിനും അതിൻ്റെതായ വിധികളുണ്ട്. ആ വിധി അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടി വരും.
അതനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇസ്ലാം നിയമപ്രകാരം കണ്ട ഒരാളും മതത്തിൽ നിന്നും പുറത്താക്കേണ്ട ആവശ്യമില്ല. താനെ അങ്ങ് പുറത്തായി പോക്ക. അതുപോലെ ജസ്ല സലീമും അങ്ങ് പുറത്തായി പോയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിനും നമുക്ക് യാതൊരു വിഷമവുമില്ല, നമുക്ക് യാതൊരു വിഷമവുമില്ല, പ്രശ്നവുമില്ല. താങ്കളെ അന്ന് ഉസ്താദ് മതവിധികളെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അന്ന് അങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന മട്ടിൽ ജീവിച്ചു. അപ്പോൾ ആരും മതത്തിൽ നിന്നും പുറത്താക്കുകയില്ല, സ്വയം പുറത്തായി പോക്ക. അതാണ് ഇപ്പോൾ ജസ്ലക്ക് സംഭവിച്ചത്. എന്തെന്നായാലും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരുത്തട്ടെ. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, ഒരു മതവും തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ല ഒരു മതത്തിലും. ആ മതവിധികളെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഓക്കെ. ഇതിപ്പോ അമ്പലവും ഇല്ല പള്ളിയും ഇല്ല എന്ന് പറഞ്ഞ പോലായി. ഇതിപ്പോ ഇങ്ങോട്ട് തിരിച്ചു വരണമെങ്കിൽ കുറെ പണിയുണ്ടല്ലോ. അപ്പോൾ എല്ലാം അപ്പോഴെല്ലാം നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.